P M Shri വിഷയത്തിൽ സി പി ഐ നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. C P I ആസ്ഥാനത്ത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ കണ്ട് സംസാരിക്കാനെത്തിയപ്പോൾ മന്ത്രി ജി ആർ അനിൽ തന്നെ അപമാനിക്കുന്ന പ്രസ്താവന മാധ്യമങ്ങളിൽ നടത്തിയെന്ന് ശിവൻകുട്ടി പറഞ്ഞു. മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തം പോലും സി പി ഐയുടെ ജി ആർ അനിൽ ചോദ്യം ചെയ്തുവെന്ന തരത്തിൽ പെരുമാറിയെന്നാണ് ശിവൻകുട്ടി പറയുന്നത്. എന്നാൽ അന്ന് ഇത്തരം എതിർപ്പുകളൊന്നും പ്രകടിപ്പിച്ചില്ല. സി പി ഐ സെക്രട്ടറി Binoy വിശ്വത്തിന്റെയും ജി ആർ അനിലിന്റെയും തോളിൽ കൈയിട്ട ചിത്രമടക്കം അന്ന് ശിവൻകുട്ടി ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. നല്ല വാക്കുകളാണ് അന്ന് സി പി ഐയെക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ ആ കൂടിക്കാഴ്ചയ്ക്ക് ഒരാഴ്ചയാകുമ്പോൾ പുച്ഛം തിരിച്ചറിയുകയാണ് ശിവൻകുട്ടി. ഓഫീസിൽ വന്നാൽ സംസാരിക്കാതെ പറ്റുമോ എന്നാണ് അനിൽ പ്രതികരിച്ചത്. എവിടെയോ കിടന്ന ഒരുത്തൻ ഓഫീസിൽ വന്നതുപോലെ പുച്ഛത്തോടെയാണ് മന്ത്രി ജി ആർ അനിൽ പെരുമാറിയതെന്ന് മന്ത്രി പറഞ്ഞു. Party general secretary M A Baby നിസ്സഹായനാണെന്ന് C P I നേതാവ് പ്രകാശ് ബാബു പറഞ്ഞത് ശരിയായില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു. എ ഐ എസ് എഫും എ ഐ വൈ എഫും തന്റെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ വിളിച്ച മുദ്രാവാക്യങ്ങളും വാക്കുകളും ശരിയല്ലെന്നും അവ വേദനിപ്പിച്ചെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. ശിവൻകുട്ടി വന്നുപോയ ശേഷം C P I P M ശ്രീയിൽ നിലപാട് കടുപ്പിച്ചു. മന്ത്രിമാരെ അടക്കം പിൻവലിക്കുമെന്ന സന്ദേശം നൽകി. ഒടുവിൽ സി പി എം ദേശീയ നേതൃത്വം ഇടപെട്ട് പി എം ശ്രീയിൽ തിരുത്തലും കൊണ്ടുവന്നു. ഇതിനുശേഷമാണ് അനിലിനെ അടക്കം വിമർശിച്ച് ശിവൻകുട്ടി രംഗത്ത് വരുന്നത്. ഒരിക്കലും ആർക്കും വേദന ഉണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു. വാക്കുകൾ ശ്രദ്ധിച്ച് പ്രയോഗിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. വേദന തോന്നുന്ന പ്രതിഷേധം ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിൽ ഉണ്ടാകാൻ പാടില്ലെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. പി എം ശ്രീയിൽ ഒപ്പുവച്ചതിൽ ശിവൻകുട്ടി സഖാവിനെ എ ബി വി പി അഭിനന്ദിച്ചിട്ടുണ്ടെങ്കിൽ സഖാവും വിദ്യാഭ്യാസ വകുപ്പും ഇതേ വിഷയത്തിൽ തെറ്റായ പാതയിലാണെന്ന് എ ഐ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ സമൂഹമാധ്യമത്തിൽ കുറിച്ചിരുന്നു. പി എം ശ്രീയുമായി ബന്ധപ്പെട്ട എല്ലാ തർക്കങ്ങളും ഇന്നലെ അവസാനിച്ചെന്ന് മന്ത്രി പറഞ്ഞു. മുന്നണിയിൽ തർക്കം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. നേതാക്കൾ ചർച്ച നടത്തി ദൃഢമായ പരിഹാരം കാണാൻ നടപടികൾ സ്വീകരിച്ചു. കേന്ദ്രവുമായി ഒപ്പിട്ട കരാറുകൾ സംബന്ധിച്ച് വിശദമായ ചർച്ച ചെയ്ത ശേഷമാണ് ഒരു നിഗമനത്തിൽ എത്തിയത്. ബാക്കി കാര്യങ്ങൾ മന്ത്രിസഭാ ഉപസമിതി പഠിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രി ശിവൻകുട്ടിയുടെ വിമർശനങ്ങളോട് പ്രതികരിച്ച് മന്ത്രി ജി ആർ അനിലും രംഗത്ത് വന്നു. ശിവൻകുട്ടി അങ്ങനെ പറയുമെന്ന് കരുതുന്നില്ലെന്ന് ജി ആർ അനിൽ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ കോളേജ് വിദ്യാർത്ഥികളായിരുന്ന കാലം മുതൽ അടുപ്പമുണ്ട്. സംഘടനകളുടെ നേതാക്കളായിരുന്ന കാലം മുതൽ പരിചയമുണ്ട്. താൻ ഒരിക്കലും മോശപ്പെടുത്തുന്ന വാക്കു പറയുന്ന ആളല്ല. അദ്ദേഹവും തന്നെപ്പറ്റി അങ്ങനെ പറയില്ലെന്നും ജി ആർ അനിൽ പറഞ്ഞു. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സമവായത്തിലെത്തിയതിനു ശേഷമാണ് ശിവൻകുട്ടി സി പി ഐ നേതാക്കൾക്കെതിരെ തുറന്നടിച്ചത്. ഇത് സി പി ഐ ഗൗരവത്തിൽ എടുക്കും. സി പി എം നേതൃത്വത്തെ പരാതിയും അറിയിക്കും.
എം എൻ സ്മാരകത്തിൽ വച്ച് അപമാനിക്കുന്ന പ്രസ്താവന താൻ നടത്തിയിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ ശിവൻകുട്ടി തന്നെപ്പറ്റി മോശം പറയുമെന്ന് കരുതുന്നില്ലെന്നും ജി ആർ അനിൽ കൂട്ടിച്ചേർത്തു. G R Anil C P I ഓഫീസിന് മുന്നിൽ വെച്ച് തന്നെ അപമാനിക്കുന്ന പ്രസ്താവന നടത്തിയെന്നും അനിലിനെ ഫോണിൽ വിളിച്ച ശേഷമാണ് ഓഫീസിൽ പോയതെന്നും ശിവൻകുട്ടി പറഞ്ഞിരുന്നു. ബിനോയ് വിശ്വത്തെ കണ്ട് എന്തുകൊണ്ട് ഒപ്പിട്ടു എന്ന് വിശദീകരിക്കാനായിരുന്നു വിളിച്ചത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം താൻ ഒന്നും പറഞ്ഞില്ല. എന്നാൽ അനിൽ മാധ്യമങ്ങളോട് എന്നെ അവഹേളിക്കുന്ന രീതിയിൽ പറഞ്ഞു. ഒരാൾ ഓഫീസിൽ വന്നാൽ സംസാരിക്കണമല്ലോ എന്നാണ് പറഞ്ഞത്. അത് മര്യാദയില്ലാത്ത സംസ്കാരമാണെന്നായിരുന്നു ശിവൻകുട്ടി പറഞ്ഞത്. പ്രകാശ് ബാബു എം എ ബേബിയെ അവഹേളിച്ചു. എന്തടിസ്ഥാനത്തിലാണ് ബേബി നിസ്സഹായൻ എന്ന് പറഞ്ഞത്? ബേബിയോട് സഹതാപം എന്ന് പറഞ്ഞു. ഞങ്ങളുടെ പാർട്ടി ജനറൽ സെക്രട്ടറിയാണ്. തീരെ മര്യാദ കുറഞ്ഞ വാക്കുകളാണ് പ്രകാശ് ബാബു പറഞ്ഞത്. A I S F, A I Y F സംഘടനകൾ അതിരുകടന്ന് പ്രതിഷേധിച്ചു. എന്റെ കോലം എന്തിനു കത്തിച്ചു? എന്റെ വീട്ടിലേക്ക് രണ്ട് തവണ പ്രകടനം നടത്തി. ഞാൻ ബിനോയ് വിശ്വത്തെ വിളിച്ച് പരാതിപ്പെട്ടു. രണ്ട് സംഘടനകളും ചെയ്തത് ശരിയായില്ലെന്ന് BinoyViswam പറഞ്ഞു. തന്നെ വർഗീയവാദിയാക്കാൻ ശ്രമിച്ചു ഇവർ. ഇവർക്കൊന്നും തന്റെ ചരിത്രം അറിയില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു.